നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് ഇടുക്കി കുളമാവിൽ നിന്നും മേരി വർക്കി.
ഞാൻ ഇടുക്കി ജില്ലയിലാണ് താമസിക്കുന്നത്. എന്റെ 3 പവൻ തൂക്കമുള്ള സ്വർണമാല മകൻ എന്റെ പക്കൽ നിന്നും വാങ്ങി കഴുത്തിൽ അണിഞ്ഞിരിക്കുകയായിരുന്നു. ഈ മാല എന്റെ അറിവോ സമ്മതമോ കൂടാതെ മകൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥനായ വ്യക്തി വാങ്ങുകയുണ്ടായി. 15 ദിവസത്തെ കാലാവധിക്കുള്ളിൽ തിരികെ നൽകിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉടമസ്ഥൻ മകന്റെ കയ്യിൽ നിന്ന് മാല വാങ്ങിയത്. ഇത് അദ്ദേഹം എഴുതി നൽകുകയും ചെയ്തു. 3 പേരുടെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം ഇക്കാര്യം എഴുതി എന്റെ മകന് നൽകിയത്. തുടർന്ന് മാല തിരികെ ആവശ്യപ്പെട്ടപ്പോൾ പല അവധികൾ പറഞ്ഞ് ഒഴിവാക്കുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് 2022 മാർച്ച് മാസത്തിൽ കുളമാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയുമുണ്ടായി. സ്റ്റേഷനിൽ നിന്ന് ഈ വ്യക്തിയെ വിളിച്ചു വരുത്തി പരാതി സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിച്ചിരുന്നുവെങ്കിലും വീണ്ടും അവധി പറയുകയാണ് ഇദ്ദേഹം ചെയ്തത്. അതിനുശേഷം നാളിതുവരെയായി യാതൊരുവിധ തീരുമാനവും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ആയതിനാൽ എന്റെ മാല തിരികെ ലഭിക്കുന്നതിന് എന്ത് നിയമ നടപടിയാണ് ഞാൻ സ്വീകരിക്കേണ്ടത്?
2 വർഷത്തിലേറെയായി മാല തിരികെ കിട്ടുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും മാല തിരികെ കിട്ടാത്തതിനാൽ അതിൽ എന്ത് നിയമ നടപടി സ്വീകരിക്കണം എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. ഇതിനൊരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ VC രാജേഷിനെയാണ്. അദ്ദേഹം നൽകുന്ന ഉപദേശം ഇനി കേൾക്കാം.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ ചോദ്യകർത്താവിന് ഈ മാല തിരികെ കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സിവിൽ കോടതിയിൽ സിവിൽ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. തന്റെ മാല കൈക്കലാക്കി എന്നും ആ മാല പറഞ്ഞ അവധിക്ക് ശേഷവും തിരികെ നൽകുന്നില്ല എന്നും കാണിച്ചുകൊണ്ട് സിവിൽ കേസ് ഫയൽ ചെയ്യുക എന്നതാണ് ഇത്തരം സാഹചര്യത്തിൽ അഭികാമ്യമായിട്ടുള്ളത്. ആദ്യം ചോദ്യകർത്താവ് ചെയ്യേണ്ട കാര്യം, ഈ എഗ്രിമെന്റ് പ്രകാരമുള്ള മാല എനിക്ക് 15 ദിവസത്തിനകം തിരിച്ചു തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തരുവാനുള്ള വ്യക്തിക്ക് നോട്ടീസ് അയക്കുകയാണ്. ആ നോട്ടീസ് കൈപ്പറ്റി ഏകദേശം ഒരു 30 ദിവസത്തിനകം പൈസ തന്നില്ല എങ്കിൽ തീർച്ചയായും സിവിൽ കേസ് കൊടുക്കാവുന്നതാണ്. എഗ്രിമെന്റിന്റെ കാലാവധി മുതൽ 3 വർഷക്കാലം വരെയാണ് സിവിൽ കേസ് കൊടുക്കാവുന്ന കാലാവധി. ഇവിടെ എഗ്രിമെന്റിന്റെ തീയതി എന്നാണെന്ന് ഈ ചോദ്യത്തിൽ നിന്ന് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കേസിൽ ഒരു നോട്ടീസ് അയക്കുകയും അതിനുശേഷവും സ്വർണമാല തിരികെ കിട്ടിയില്ല എങ്കിൽ സ്ഥലത്തുള്ള മുൻസിഫ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണ് അഭികാമ്യമായിട്ടുള്ളത്. ചോദ്യകർത്താവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്നാണ് അറിയുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതിന് പോലീസിന് നിയമപരമായി കഴിയില്ല. കാരണം ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു സിവിൽ തർക്കം മാത്രമാണ്. ഒരു സാധനം വാങ്ങിച്ചിട്ട് കൊടുക്കാതിരുന്നാൽ അത് തീർച്ചയായും ഒരു സിവിൽ തർക്കമാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് വേണമെങ്കിൽ എതിർകക്ഷിയെ വിളിച്ചു വരുത്തി മാല തിരികെ കൊടുക്കാൻ നിർദ്ദേശിക്കാം എന്നുള്ളതല്ലാതെ അതിന്റെ പേരിൽ ക്രിമിനൽ കേസൊന്നും ചാർജ് ചെയ്യാൻ ഈ കേസിന്റെ വസ്തുതകൾ വെച്ചുകൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സിവിൽ നടപടിക്രമം അനുസരിച്ച് നിയമപരമായി സിവിൽ കോടതിയെ സമീപിക്കുക എന്നത് തന്നെയാണ് ചോദ്യകർത്താവിന് അഭികാമ്യമായിട്ടുള്ളത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നും ബേബി ചാക്കോ. പെൻഷൻ സംബന്ധിച്ച ഒരു പരാതിയാണ് അദ്ദേഹം അയച്ചിരിക്കുന്നത്.
ഞാൻ 80% വികലാംഗനാണ്. എനിക്ക് വികലാംഗ പെൻഷൻ കിട്ടുന്നുണ്ട്. എല്ലാവർക്കും 600 രൂപ വികലാംഗ പെൻഷൻ കിട്ടുമ്പോൾ എനിക്ക് 1200 രൂപയാണ് പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നത്. പെൻഷൻ കൂട്ടിയപ്പോൾ 1600 രൂപയായി മാറി. എന്നാൽ ഇപ്പോൾ 1300 രൂപ മാത്രമാണ് പെൻഷൻ ലഭിക്കുന്നത്. ഇക്കാര്യം പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ 300 രൂപ കേന്ദ്രവിഹിതമാണ് എന്നും അത് പിന്നീട് വരുമെന്നാണ് സെക്രട്ടറി പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ കുടിശ്ശിക തുകയ്ക്ക് വേണ്ടി ഞാൻ പഞ്ചായത്തിൽ അന്വേഷിക്കുന്നു. എന്നാൽ അനുകൂലമായ ഒരു മറുപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ആയതിനാൽ ഈ 300 രൂപ വീതമുള്ള കുടിശ്ശിക പെൻഷൻ എനിക്ക് ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പരാതിയിൽ ചോദിച്ചിരിക്കുന്ന പെൻഷൻ സംബന്ധിച്ച കാര്യം NIYAMAVEDI തിരുവനന്തപുരം പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗം സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്രനുമായി സംസാരിച്ചിരുന്നു. അവർ ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നിയമവേദിയോട് പറഞ്ഞത് ഇപ്രകാരമാണ്.
ഇതിൽ തന്നിരിക്കുന്ന ആധാർ നമ്പർ പ്രകാരം പരിശോധിച്ചതിൽ 2023 ജൂലൈ മാസത്തെ പെൻഷനിലാണ് പുള്ളിയെ NSAP ഗുണഭോക്താവ്, അതായത് കേന്ദ്രവിഹിതം കൂടി ലഭിക്കുന്ന ഗുണഭോക്താവായിട്ട് മാറ്റിയത്. അതായത് കേന്ദ്രവിഹിതം ലഭിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് അവരുടെ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ഗുണഭോക്താക്കളെ അതിലോട്ട് മാറ്റും, ആ ഒരു സ്ട്രീമിലോട്ട് മാറ്റും. അങ്ങനെ 2023 ജൂലൈ മാസത്തിലാണ് അപ്രകാരം മാറ്റുന്നത്. ജൂൺ വരെയുള്ള പെൻഷൻ 1600 രൂപ പുള്ളിയുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിലോട്ട് ആണ് പോയിട്ടുള്ളത്. ജൂലൈ 23 മുതൽ കേന്ദ്രവിഹിതമായിട്ട് വികലാംഗ പെൻഷൻ 300 രൂപയും സംസ്ഥാന വിഹിതമായിട്ട് 1300 രൂപയാണ് കിട്ടുന്നത്. സംസ്ഥാന വിഹിതം 1300 രൂപ പുള്ളിയുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. കേന്ദ്രവിഹിതമായിട്ട് കിട്ടുന്ന 300 രൂപ ഈ പറയുന്ന ഗുണഭോക്താവ് ശ്രീ ബേബി ചാക്കോയുടെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജൂലൈ മുതൽ വിതരണം ചെയ്ത ഡിസംബർ 2023 വരെയുള്ള പെൻഷനിലെയും കേന്ദ്രവിഹിതമായ 300 രൂപ ഈ പോസ്റ്റ് ഓഫീസിൻ്റെ അക്കൗണ്ടിലോട്ടാണ് പോയിട്ടുള്ളത്. NSAP വിഹിതം പോകുന്നത്, കേന്ദ്രവിഹിതം പോകുന്നത് ഗുണഭോക്താവിൻ്റെ ഏത് അക്കൗണ്ടാണോ അവസാനം ആധാറുമായി സീഡ് ചെയ്യുന്നത് ആ അക്കൗണ്ടിലോട്ടാണ് പെൻഷൻ തുക പോകുന്നത്.
നിലവിൽ പരാതിക്കാരന്റെ 5 മാസത്തെ 300 രൂപ വീതമുള്ള കുടിശ്ശിക പെൻഷൻ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലുണ്ട്. ഇക്കാര്യം നിയമവേദി പരാതിക്കാരനെ അറിയിച്ചിട്ടുണ്ട്. ഈ 300 രൂപ പെൻഷൻ കേന്ദ്രവിഹിതമാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അത് പ്രത്യേകമായാണ് ഓരോ ഗുണഭോക്താവിനും നൽകുക. അതാണ് താങ്കളുടെ പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. ഏതായാലും നിയമവേദി അറിയിച്ചതിനെ തുടർന്ന് ഈ തുക താങ്കൾ എന്തായാലും കൈപ്പറ്റിയിട്ടുണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. തുടർന്നുള്ള മാസങ്ങളിലും 1300 രൂപ താങ്കളുടെ ബാങ്ക് അക്കൗണ്ടിലും 300 രൂപ കേന്ദ്രവിഹിതം താങ്കളുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലുമാണ് വരിക.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കാക്കനാട് നിന്നും രാജീവ്.
ഞാൻ മകന്റെ പേരിൽ കുറച്ചു സ്ഥലം കാക്കനാട് വാങ്ങിച്ചു. ഈ സ്ഥലം ആധാരത്തിൽ പാടമായതുകൊണ്ട് തരം മാറ്റുന്നതിനു വേണ്ടി ഫോം നമ്പർ 5-ൽ 2021-ൽ അപേക്ഷ സമർപ്പിച്ചു. ഇത് നടക്കാതെ വന്നപ്പോൾ കോടതി മുമ്പാകെ ഞാൻ പരാതി ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2023 ജൂലൈ 6-ാം തീയതി കോടതി RDOയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതുപ്രകാരം കൃഷി ഓഫീസർ, വില്ലേജ് ഓഫീസർ മുതലായ ഉദ്യോഗസ്ഥർ അടങ്ങിയ സംഘം എന്റെ സ്ഥലം സന്ദർശിക്കുകയും തുടർന്ന് റിപ്പോർട്ട് RDO ഓഫീസിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയായി ഫോം നമ്പർ 5-ന്റെ ഓർഡർ ലഭിച്ചിട്ടില്ല. RDO ഓഫീസിൽ നിരവധി തവണയായി ഞാൻ പോകുന്നു. ഓർഡറിൽ തിരുത്തുണ്ട്, അല്ലെങ്കിൽ RDO ഒപ്പിട്ടിട്ടില്ല, RDO സ്ഥലം മാറിപ്പോയി തുടങ്ങി നിരവധി കാരണങ്ങളാണ് RDO ഓഫീസിൽ നിന്നും എനിക്ക് ലഭിക്കുന്നത്. ഫോം 5 കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഫോം നമ്പർ 6-ൽ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആയതിനാൽ എന്റെ ഉത്തരവിന്റെ കോപ്പി ലഭിക്കുന്നതിന് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
തരം മാറ്റുന്നത് സംബന്ധിച്ച് kochi RDO ഓഫീസിൽ താങ്കൾ സമർപ്പിച്ച ഫോം നമ്പർ 5 അപേക്ഷ നടപ്പിലാക്കി കിട്ടുവാൻ കാലതാമസം നേരിട്ടതിനെ തുടർന്ന് 2023-ൽ കോടതി വഴി താങ്കൾ നൽകിയ അപേക്ഷ പരിഗണിച്ച് കോടതി RDOയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു എന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം. അത് പ്രകാരം 2024 ജനുവരി മാസത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവ് ഉണ്ടായതിനെ തുടർന്ന് ആ ഉത്തരവ് കൈപ്പറ്റുന്നതിനായി നിരവധി തവണ താങ്കൾ RDO ഓഫീസിൽ പോയിരുന്നു എന്നും കൂടി കത്തിൽ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ പലവിധ കാരണങ്ങൾ പറഞ്ഞ് ഉത്തരവിന്റെ ഒരു കോപ്പി താങ്കൾക്ക് RDO ഓഫീസിൽ നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുകൂടി കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. NIYAMAVEDI ഇക്കാര്യം പറഞ്ഞ് RDO ഓഫീസിൽ അന്വേഷിക്കുകയും അതിനെ തുടർന്ന് ഇപ്പോൾ താങ്കൾക്ക് ഉത്തരവിന്റെ കോപ്പി അവർ നൽകിയതായി അവിടെ നിന്ന് നിയമവേദിക്ക് വ്യക്തമായിട്ടുണ്ട്. ഇനി ഫോം നമ്പർ 6-ൽ അപേക്ഷിക്കാൻ മറ്റു തടസ്സങ്ങൾ ഉണ്ടാവില്ല എന്നാണ് NIYAMAVEDI കരുതുന്നത്. ആയതിനാൽ ഇപ്പോൾ കിട്ടിയ ഫോം നമ്പർ 5 ഉപയോഗിച്ച് തുടർ നടപടികളുമായി താങ്കൾക്ക് മുന്നോട്ട് പോകാമെന്നാണ് നിയമവേദിയുടെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തുടർ നടപടികൾ താങ്കൾ നീക്കുക. Early access to justice protocol, അതായത് ക്രിമിനൽ നടപടികളുടെ തുടക്കത്തിൽ തന്നെ നിയമസഹായം ലഭ്യമാക്കുന്നതിനെ സംബന്ധിച്ച് എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മുൻ സെക്രട്ടറി രഞ്ജിത്ത് കൃഷ്ണൻ N സംസാരിക്കുന്നു.
ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് കേരള സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റിയുടെ early access to justice protocol എന്ന ഒരു പ്രോട്ടോക്കോളിനെ സംബന്ധിച്ചാണ്. ഈ ആധുനിക കാലഘട്ടത്തിലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം അന്വേഷിച്ച് ഒരു വിളി വന്നാൽ പോലും സാധാരണക്കാരന് പേടിയാണ്. കുറ്റാരോപിതനോ കുറ്റകൃത്യത്തിൽ സംശയിക്കപ്പെടുന്ന ആളാണെങ്കിൽ അത് പറയേണ്ടതുമില്ല. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ആളുകൾ യാതൊരു തരത്തിലും പരിഭ്രമിക്കേണ്ടതില്ല. അവർക്ക് വേണ്ട സഹായങ്ങളും നിയമപരിരക്ഷയും ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്ന് ലഭ്യമാണ്. നിയമസഹായം ലഭിക്കുക എന്നത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഒരു പൗരന്റെ മൗലികാവകാശമാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്ക് അയാൾക്ക് താല്പര്യമുള്ള അഭിഭാഷകനുമായി സംസാരിക്കുവാനും അവകാശമുണ്ട് എന്ന് നമ്മുടെ ക്രിമിനൽ നടപടി ചട്ടത്തിലും പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. ക്രിമിനൽ നടപടി ചട്ടം ഭേദഗതി ചെയ്തത് വഴി പോലീസിൻ്റെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കുറ്റകൃത്യങ്ങളെ 7 വർഷത്തിന് മുകളിൽ ശിക്ഷ കിട്ടാവുന്നത്, 7 വർഷത്തിൽ താഴെ ശിക്ഷ കിട്ടാവുന്നത് എന്ന് രണ്ടായി തിരിച്ചു. ഇതിൽ 7 വർഷത്തിന് മുകളിൽ ശിക്ഷ കിട്ടാവുന്ന കേസുകളിൽ പോലീസിന് അറസ്റ്റ് ചെയ്യുന്നതിന് നിയന്ത്രണങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ 7 വർഷത്തിൽ താഴെ ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണെങ്കിൽ അറസ്റ്റ് അനിവാര്യമാണ് എന്ന കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തി അത് കോടതിയെ ബോധിപ്പിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, പ്രതി ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട്, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നീ സാഹചര്യങ്ങളുണ്ടെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് ആ വിവരം രേഖപ്പെടുത്തി അറസ്റ്റ് ചെയ്യാം. അല്ലാത്ത സാഹചര്യങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രതിയെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയച്ച് വിളിപ്പിക്കാൻ മാത്രമേ സാധിക്കൂ. അത്തരത്തിൽ ഒരു നോട്ടീസ് പ്രതിയായി ഉൾപ്പെടുത്തിയ ഒരാൾക്കെതിരെയും കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്ന് സംശയിക്കുന്ന ആൾക്കെതിരെയും നൽകാവുന്നതാണ്. ഈ രണ്ട് സാഹചര്യങ്ങളിലും പ്രതി അല്ലെങ്കിൽ സംശയിക്കപ്പെടുന്നയാൾ നോട്ടീസ് കൈപ്പറ്റി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമ്പോൾ അയാൾക്ക് അഭിഭാഷകന്റെ സേവനം ഉറപ്പുവരുത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കടമയാണ്. പ്രതി അല്ലെങ്കിൽ സംശയിക്കപ്പെടുന്ന ആൾക്ക് സ്വന്തമായ അഭിഭാഷകനില്ലെങ്കിൽ അവർക്കാവശ്യമായ നിയമസേവനം ഉറപ്പുവരുത്തേണ്ടത് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്നാണ്. അതിനായി ലീഗൽ സർവീസ് അതോറിറ്റി അഭിഭാഷകരുടെ പാനൽ തയ്യാറാക്കിയിട്ടുള്ളതും ആയത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നൽകിയിട്ടുള്ളതുമാണ്. അത്തരത്തിൽ ഒരു പ്രതിയോ പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന ആളോ ചോദ്യം ചെയ്യേണ്ട സാഹചര്യങ്ങളിൽ പോലീസ് സ്റ്റേഷനിൽ നോട്ടീസ് അയച്ച് വരുത്തുമ്പോൾ അയാൾക്ക് അഭിഭാഷകനുണ്ടെങ്കിൽ ആ അഭിഭാഷകനെയോ അല്ലാത്ത പക്ഷം ലീഗൽ സർവീസ് അതോറിറ്റിയുടെ അഭിഭാഷകനെയോ അറിയിക്കുവാനുള്ള ചുമതല അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ട്. അപ്രകാരം അറിയിപ്പ് കിട്ടിയാൽ അഭിഭാഷകൻ ഒരു മണിക്കൂറിനകം പോലീസ് സ്റ്റേഷനിലെത്തി ആവശ്യമായ നിയമസഹായങ്ങളും നിയമോപദേശവും നൽകുന്നതാണ്. ഇതുകൂടാതെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ പ്രതിയെ ഹാജരാക്കുന്ന പക്ഷം അവിടെയും പ്രതിക്ക് വേണ്ടി കെൽസയിൽ നിന്ന് നിയമിക്കുന്ന അഭിഭാഷകൻ ഹാജരാവുന്നതാണ്. ഈ സേവനങ്ങളെല്ലാം തികച്ചും സൗജന്യമാണ്. ഏതെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ നടപടികൾ പാലിക്കാതിരുന്നാൽ അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി എടുക്കേണ്ടി വരും എന്ന് കാണിച്ച് Director General of Police circular number 36/2020 നമ്പറായി ഒരു സർക്കുലറും ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പൊതുജനങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വിളിക്കുമ്പോൾ പേടിക്കേണ്ടതില്ല. നിങ്ങളൊന്നിച്ച് എന്നും ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ടാകും. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കലൂരുള്ള ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 2344223, 2344223 ആണ്. ആ നമ്പർ പ്രവൃത്തി ദിവസങ്ങളിൽ 10 മുതൽ 5 വരെ ആണ് ലഭ്യമാകുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ രാത്രികാലങ്ങളിലാണെങ്കിൽ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മൊബൈൽ ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്, അല്ലെങ്കിൽ ടോൾ ഫ്രീ നമ്പറുമുണ്ട്. അതും പറയാം. മൊബൈൽ ഹെൽപ്പ് ലൈൻ നമ്പർ 100 ആണ്. അത് 24 മണിക്കൂറിൽ ലഭ്യമാണ്. അതിൽ ലഭിച്ചില്ലെങ്കിൽ കെൽസയുടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറായ 15100 ബന്ധപ്പെടാവുന്നതാണ്.
ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ early access to justice protocol criminal നടപടികളുടെ തുടക്കത്തിൽ തന്നെ നിയമസഹായം ലഭ്യമാക്കുന്നതിനെ സംബന്ധിച്ച് ഇതുവരെ സംസാരിച്ചത് എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മുൻ സെക്രട്ടറി രഞ്ജിത്ത് കൃഷ്ണൻ എൻ. പെൻഷൻ സംബന്ധിച്ച ധാരാളം പരാതികൾ നിയമവേദിയിൽ ലഭിക്കാറുണ്ട്. പലപ്പോഴും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതുകൊണ്ടാണ് പലരുടെയും പെൻഷൻ തടസ്സപ്പെടാറുള്ളത്. സമയാസമയങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ് എന്നുള്ളത് സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമാണ്. പെൻഷൻ മസ്റ്ററിംഗ് സംബന്ധിച്ച ഒരു അറിയിപ്പാണ് ഇനി വായിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ വീണ്ടും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ സർക്കാർ ഉത്തരവായിട്ടുണ്ട്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും ഈ വർഷം ഓഗസ്റ്റ് 24-നുള്ളിൽ നിർബന്ധമായും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുന്നേ മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കളും തങ്ങളുടെ പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിനായി ഈ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ് എന്നുകൂടി ഓർക്കുക. കഴിഞ്ഞ മാസം വരെ സ്പെഷ്യൽ മസ്റ്ററിംഗ് ചെയ്തവർ കൂടി വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ് എന്നുകൂടി ഓർക്കേണ്ടതാണ്. ഓർക്കുക, ഈ വർഷം ഓഗസ്റ്റ് 24-ന് മുമ്പാണ് ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ ഗുണഭോക്താക്കൾ തങ്ങളുടെ ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എത്രയും വേഗം തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. നിങ്ങളുടെ പെൻഷൻ മുടങ്ങാതിരിക്കാൻ മസ്റ്ററിംഗ് അനിവാര്യമാണ് എന്നുള്ള കാര്യം ഓർക്കുക. കുറ്റകൃത്യങ്ങളിൽ ഇരകളാവുന്നവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഇതേക്കുറിച്ച് പറഞ്ഞു തരുന്നത് എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മുൻ സെക്രട്ടറി രഞ്ജിത്ത് കൃഷ്ണൻ എൻ.
ഇന്ത്യയിൽ ക്രിമിനൽ കേസുകളെല്ലാം വിചാരണ നടത്തുന്ന അടിസ്ഥാന നിയമമാണ് 1973 ക്രിമിനൽ നടപടി ചട്ടം അഥവാ CrPC എന്ന് പറയുന്നത്. ഈ CrPCയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്രിമിനൽ നടപടി നിയമങ്ങളെപ്പറ്റി പൊതുവിൽ ഉള്ള ധാരണ പ്രതികൾക്ക് സംരക്ഷണം നൽകുന്ന വകുപ്പുകളാണ് അവയിൽ കൂടുതലായി ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ്. ഇത് പ്രധാനമായിട്ടും ഉൾപ്പെടുത്താനുള്ള കാരണം എന്നുള്ളത് നമുക്കറിയാം, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നവർക്ക് സംരക്ഷണം നൽകുന്ന പല വകുപ്പുകളും നമ്മുടെ ക്രിമിനൽ നടപടി ചട്ടത്തിൽ ഉണ്ട്. 2009 നിയമ ഭേദഗതിയിലൂടെ ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുന്ന സുപ്രധാന വകുപ്പുകളും ക്രിമിനൽ നടപടി ചട്ടത്തിൽ ചേർക്കപ്പെടുകയുണ്ടായി. ക്രിമിനൽ നടപടി ചട്ടം 357A എന്ന പുതിയതായി ഉൾപ്പെടുത്തിയ വകുപ്പ് പ്രകാരം കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നവർക്കോ അവരുടെ അവകാശികൾക്കോ നഷ്ടപരിഹാരം നൽകുന്നതിനാവശ്യമായ ഒരു സ്കീം എല്ലാ സംസ്ഥാനങ്ങളും നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപ്രകാരം വിവിധ കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നവർക്ക് കൊടുക്കാവുന്ന മിനിമം നഷ്ടപരിഹാരം എത്രയാണ് എന്ന് കാണിച്ചുകൊണ്ട് 2017 കേരള ഗവൺമെൻറ് ഒരു സ്കീം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിപുൺ സക്സേന കേസിലെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇരകളായ സ്ത്രീകളെക്ക് മാത്രമായി അവർക്ക് നഷ്ടപരിഹാരം നൽകുന്ന ഒരു സ്കീം 2021 നിലവിൽ വന്നിട്ടുണ്ട്. അത് നേരത്തെയുള്ള 2017 സ്കീമിനോട് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ കുറ്റകൃത്യങ്ങൾക്കും കൊടുക്കാവുന്ന മിനിമം തുക കാണിച്ചുകൊണ്ട് വിശദമായൊരു ഷെഡ്യൂൾ രണ്ട് സ്കീമുകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം ഒരാൾ കൊല്ലപ്പെട്ടാൽ അയാളുടെ അനന്തരാവകാശികൾക്ക് മിനിമം 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബലാത്സംഗത്തിന് ഇല്ലെങ്കിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയായ ഒരു വ്യക്തിക്ക് 5 മുതൽ 10 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് അവകാശമുണ്ട്. അതുപോലെ തന്നെ കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായി ഗുരുതരമായ പരിക്കേൽക്കുക, അംഗവിച്ഛേദം വരിക തുടങ്ങിയവയ്ക്കൊക്കെ നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ്. എന്നാൽ മോട്ടോർ വാഹനാപകടങ്ങളിൽ ഇടിച്ച വാഹനവും അത് ഓടിച്ച ആളെയും കണ്ടെത്തിയ കേസുകളിൽ ഈ സ്കീം അനുസരിച്ച് നഷ്ടപരിഹാരം ലഭിക്കുന്നതല്ല. ഒരാൾ ആസിഡ് ആക്രമണത്തിന് ഇരയായാൽ ലീഗൽ സർവീസ് അതോറിറ്റി ആ വിവരം അറിഞ്ഞ് 15 ദിവസത്തിനകം 1 ലക്ഷം രൂപയും അടുത്ത 2 മാസത്തിനുള്ളിൽ 2 ലക്ഷം രൂപയും നൽകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് ലഭിക്കുന്നത് എന്നും അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. ഇത് 3 തരത്തിലാണ് ലഭിക്കാവുന്നത്. ഒന്നാമതായി, കോടതി ഒരു അന്തിമ വിധി പാസാക്കുമ്പോൾ കുറ്റവാളിയെ ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ എന്തുമാകട്ടെ, കോടതിക്ക് തോന്നുകയാണ് പ്രതിയിൽ നിന്നും കൊടുക്കാൻ ഉത്തരവ് ചെയ്ത നഷ്ടപരിഹാര തുക ഇരയില്ലെങ്കിൽ ഇരയുടെ പുനരധിവാസത്തിന് മതിയായതല്ല, അല്ലെങ്കിൽ ഇരയുടെ അവകാശിയുടെ പുനരധിവാസത്തിന് മതിയായതല്ല എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ ഇരയ്ക്ക് ഇല്ലെങ്കിൽ അവകാശിക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാൻ ലീഗൽ സർവീസ് അതോറിറ്റിയെ കോടതിക്ക് നിർദ്ദേശിക്കാം. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരയുടെ സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകൾ അന്വേഷിച്ച് അത് അതാത് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റികൾ ആണ് നഷ്ടപരിഹാര തുക നിശ്ചയിക്കുന്നത്. ഇതുകൂടാതെ അടിയന്തര ചികിത്സയ്ക്കും മറ്റും ഇടക്കാല ആശ്വാസം എന്ന നിലയ്ക്ക് മിനിമം കൊടുക്കാവുന്ന നഷ്ടപരിഹാരത്തിന്റെ 25% കുറയാത്ത തുക കൊടുക്കാൻ കോടതിക്ക് ഉത്തരവ് നൽകാനും അധികാരമുണ്ട്. ഇതിന് കോടതിയിൽ നേരിട്ട് അപേക്ഷ നൽകുക എന്നതാണ് മാർഗം. ഇതുകൂടാതെ ഇരയെ കണ്ടെത്തുകയും എന്നാൽ പ്രതി ആരാണ് എന്ന് കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകാം. ഉദാഹരണത്തിന് വാഹനാപകടങ്ങളിൽ ഇടിച്ച വാഹനത്തെ പറ്റിയോ ഇടിച്ച ആളെയോ കണ്ടെത്താൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം. അത്തരം സാഹചര്യങ്ങളിൽ MACT കോടതിയെ സമീപിക്കാൻ ആവില്ല. പകരം ലീഗൽ സർവീസ് അതോറിറ്റിയിൽ ഒരു അപേക്ഷ നൽകിയാൽ നഷ്ടപരിഹാരം ലഭ്യമാകാൻ സാഹചര്യമുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ 2023 ഒരു വിധി പ്രകാരം ഏതൊരു കുറ്റകൃത്യത്തിലെയും ഇരകൾക്ക് ഇടക്കാല ആവശ്യത്തിനായി ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ വഴിയും അത്തരം അപേക്ഷകൾ നൽകാവുന്നതാണ്. ഇങ്ങനെ കുറ്റകൃത്യങ്ങൾക്കിരയാകുന്നവർക്ക് വലിയ ആശ്വാസമാകുന്നതാണ് വിക്ടിം കോമ്പൻസേഷൻ സ്കീം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് 2017 സ്കീം പ്രകാരം 150 ദിവസവും സ്ത്രീകൾക്കായുള്ള സ്കീം പ്രകാരം 3 വർഷവുമാണ് അപേക്ഷ നൽകാനുള്ള സമയപരിധി അത് കുറ്റകൃത്യം നടന്ന തീയതി മുതലാണ് കണക്കാക്കുക. മതിയായ കാരണമുണ്ടെങ്കിൽ കാലതാമസം മാപ്പാക്കാനും ലീഗൽ സർവീസ് അതോറിറ്റിക്ക് കഴിയും. കൂടുതൽ വിവരങ്ങൾക്ക് എറണാകുളം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ 0484 2 344 223, 0484 2 344 223-ൽ ബന്ധപ്പെടാവുന്നതാണ്.
കുറ്റകൃത്യങ്ങളിൽ ഇരകളാകുന്നവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത് എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മുൻ സെക്രട്ടറി രഞ്ജിത്ത് കൃഷ്ണൻ എൻ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.